സ്ഫോടനം നടന്നതായി സന്ദേശം ലഭിച്ച ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം കേന്ദ്ര ഏജൻസികളുടെ പരിശോധന തുടരുന്നു. NIA സംഘം എംബസിയിലെത്തി പരിശോധന നടത്തി. നേരത്തെ ഫോറൻസിക് സംഘവും പരിശോധന നടത്തിയിരുന്നു. അതേസമയം എംബസിക്ക് സമീപത്ത് നിന്ന് കത്ത് കണ്ടെത്തിയതായി സൂചനയുണ്ട്. ഇസ്രായേൽ അംബാസിഡർക്കുള്ള കത്താണ് കണ്ടെടുത്തത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്നും ചേരുന്ന. അച്യുതൻ, കത്തിന്റെ ഉള്ളടക്കം സംബന്ധിച്ച വിവരം ലഭ്യമാണോ? സ്ഫോടനം നടന്നതായി സ്ഥിരീകരണം ഈ ഘട്ടത്തിലുണ്ടോ?
സുഹൈൽ, ഈ സ്ഫോടനം നടന്നതായി, അതായത് ഈ ഒരു പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതായുള്ള സ്ഥിരീകരണങ്ങൾ ഈ എംബസിയുടെ ഉദ്യോഗസ്ഥർ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇത്തരമൊരു പൊട്ടിത്തെറി ഈ പരിസരത്തുണ്ടായതായി സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു 5:20 കൂടിയാണ് ഈ ഇസ്രായേൽ എംബസിയുടെ, ഡൽഹി ചാണക്യപുരിയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേൽ എംബസിയുടെ പിൻഭാഗത്തായി ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. തുടർന്ന് വിവരം ലഭിച്ച പോലീസ് സംഘം ഇവിടെ എത്തി, ഒപ്പം ഫോറൻസിക് സംഘവും എത്തി പരിശോധന നടത്തി. പക്ഷേ പരിശോധനയിൽ യാതൊരു തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യമോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. അതിനുശേഷമാണ് NIAയുടെ സംഘം ഈ സംഭവ സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി മടങ്ങിയത്. നിലവിൽ ഇതെന്താണ് ഇതിന്റെ പൊട്ടിത്തെറിക്ക് കാരണമായത് എന്ന് സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. എന്തായാലും പരിശോധനയിൽ ഒരു കത്ത് കണ്ടെത്തിയതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ അംബാസിഡർക്കായുള്ള കത്താണ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ കത്തിന്റെ ഉള്ളടക്കം എന്താണ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അല്പം മുൻപാണ് ഈ എംബസി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് മടങ്ങിയത്. നിലവിൽ എന്തായാലും ഈ ഭാഗത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പോലീസ് പെട്രോളിംഗ് അടക്കം ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. എംബസിയുടെ മുൻഭാഗത്ത് കൂടുതൽ പോലീസ് സേനയും ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. സുഹേൽ.
ശരി, ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നതായാണ് സൂചന, സംശയം. ആർ അച്യുതനാണ് വാർത്തയിലെ വിശദാംശങ്ങൾ നൽകിയത്.